എന്തൊക്കെ ഓണ കളികൾ നടക്കുന്നുണ്ട്, നമുക്കൊന്ന് പോയി നോക്കാം. പൂവിട്ടത് ആദ്യം കാണാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവിടെ ക്യാരം ബോർഡ് കളിയാണ്. ക്യാരം ബോർഡ് കളി കഴിഞ്ഞിട്ട് നമ്മൾ കാണുന്നത് ഇവിടെ. ഹലോ മക്കളെ, എന്തെങ്കിലും പറയണ്ടോ? എന്തെങ്കിലും പറയണ്ടോ? മാന്യമായിട്ട് എന്തെങ്കിലും പറയണ്ടോ?
ഹാപ്പി ഓണം.
മാന്യമായിട്ട് എന്തെങ്കിലും പറയണ്ടോ? എന്താ? ഹാപ്പി ഓണം. മിഥില, മിഥില, മാന്യമായിട്ട് എന്തെങ്കിലും പറയണ്ടോ?
ഹാപ്പി ഓണം.
നമ്മൾ തിരിഞ്ഞ് പറ കാശിയെ, പറ ഹാപ്പി ഓണം പറ, പറ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും thank you പറ. ഓക്കെ, അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന എല്ലാവർക്കും happy Onam. Thank you very much. അപ്പം നമ്മൾ ഓരോ തരത്തിലുള്ള കളികൾ തുടങ്ങാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ പറയാനുള്ളത്? ഹാപ്പി ഓണം, ഹാപ്പി ഓണം. കണ്ണൻ എന്താ പറയാനുള്ളത്? എന്ത് കളിക്കാ പോണ്? എന്ത് കളിയാ? തീരുമാനമായിട്ടില്ല. എന്ത് കളിയാന്ന് തീരുമാനമായിട്ടില്ല. അടിയാവുന്ന തോന്നുന്നു മക്കളെ. ഏതാ അടിയാവും നിങ്ങള്?